Hello, ബാലിയിലെ ഫസ്റ്റ് ഡേ ആണ് നമ്മുടെ ഇന്ന്. ഒരു ട്രാവൽ ഏജൻസി വഴി നമ്മൾ ഇന്നൊരു ഫുൾ ഡേ ട്രിപ്പ് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രൈവർ കാറായിട്ട് എത്തിയിട്ടുണ്ട്. ആൾ 6 മണിക്ക് എത്താന്ന് പറഞ്ഞാണ് നമ്മൾ 2-3 പ്രാവശ്യം വിളിച്ചതിന് ശേഷം ആൾ 7 മണിക്ക് ആയപ്പോഴാണ് എത്തിയിട്ടുള്ളത്. ഇതാ ആളവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരെയും ബാലിയിലെ കാഴ്ചകളിലേക്ക് കൊണ്ടുപോവുകയാണ്. എൻ്റെ കൂടെയുള്ളത് വിഷ്ണു ആണ്. വിഷ്ണു ഇന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് തകർക്കാൻ വേണ്ടിയിട്ട് നല്ല കളർഫുൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മുന്നിൽ പോകുന്നുണ്ട്. നമ്മളിന്ന് പോകുന്നതേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ന്യൂസാ പെനീഡ ഐലൻഡിലേക്കാണ് കേട്ടോ. കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർ ഒന്ന് പോയി കാണണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലിയിലേക്ക് നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ full details പറയുന്നുണ്ട്. നമ്മൾ താമസിച്ചത് ബാലിയിലെ ഉബൂദ് എന്ന സ്ഥലത്താണ്. ഉബൂദ് ടൗണിനോട് ചേർന്നുള്ള സ്ഥലത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. പിന്നെ നമ്മളെ കൂടാതെ 2-3 പേരെ കൂടി പിക്ക് ചെയ്യാനുണ്ടെന്ന് ഡ്രൈവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ബാലിയിലെ ഭൂപ്രകൃതി ശ്രദ്ധിച്ചോ? നമ്മുടെ കേരളത്തിനോട് വളരെ സാമ്യമുണ്ട്. നിറയെ തെങ്ങുകളും വയലുകളും പച്ചപ്പും. പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ കാണുമ്പോഴും അതുപോലെ അവരുടെ വീടുകളും ബിൽഡിങ്ങും ഒക്കെ കാണുമ്പോഴാണ് നമുക്കൊരു Bali ഫീല് വരുന്നത്. പറയാതിരിക്കാൻ വയ്യ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ ഇവിടെ. ചെറിയ റോഡുകളാണെങ്കിലും അതൊക്കെ നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് അവര്. ഇതാണ് ഉബൂദ് ടൗണ്. നമ്മുടെ അവിടുത്തെ വലിയൊരു ജംഗ്ഷൻ അത്രയേ ഉള്ളൂ ഈ ഒരു ടൗൺ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഈ ലെഫ്റ്റിൽ കാണുന്നതാണ് ഇവിടുത്തെ പാലസ്. നമ്മൾ ഇന്നലെ രാത്രി ഭക്ഷണം കഴിക്കാൻ എത്തിയത് ഈ ഒരു ഭാഗത്തേക്കായിരുന്നു. ഈ ഒരു ഭാഗത്ത് തന്നെയുള്ള ഒരു ഏജൻസിയിൽ നിന്നാണ് ഇന്ന് നമ്മൾ പോകുന്ന ടൂർ പാക്കേജും എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ അക്കോമഡേഷൻ ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ്, ഒരു 10 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർ അതൊന്ന് പോയി കാണൂ കേട്ടോ. കാരണം ബാലിയിലേക്ക് നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാനുള്ള full details അതിൽ പറയുന്നുണ്ട്. ഉബൂദിലെ ഗ്രാമക്കാഴ്ചകളൊക്കെ പിന്നിട്ടിട്ട് ഇതേ ഹൈവേയിലൂടെയാണ് ഇപ്പൊ പോകുന്നത്. പിന്നെ നമുക്ക് ന്യൂസ പെനീഡ ഐലൻഡിലേക്ക് പോകാൻ റോഡ് മാർഗം പോകാൻ സാധിക്കില്ല. അപ്പൊ നമുക്ക് സ്പീഡ് ബോട്ടിൽ മാത്രമാണ് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് സ്പീഡ് ബോട്ട് കിട്ടുന്നത് സനൂർ പോർട്ട് അല്ലെങ്കിൽ സനൂർ ഹാർബർ എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ അവിടേക്കുള്ള യാത്രയിലാണ് നമ്മൾ. ഇവിടുന്ന് ഏകദേശം 21 കിലോമീറ്റർ ദൂരത്താണ് സനൂർ പോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇന്തോനേഷ്യയിലെ ഒരുപാട് ദ്വീപുകളിൽ ഒന്ന് മാത്രമാണ് Bali. ഏകദേശം 5080 കിലോമീറ്റർ സ്ക്വയർ ആണ് ബാലിയുടെ ടോട്ടൽ വിസ്തീർണം. പിന്നെ നമ്മുടെ ഏകദേശം 2-3 ജില്ലയുടെ അത്രയ്ക്കോ ബാലിയുള്ളൂ.
പിന്നെ ഒരു എൻഡിൽ നിന്ന് മറ്റൊരു എൻഡിലേക്ക് ഏകദേശം ഒരു 150 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അത്രയും ചെറിയൊരു ദ്വീപാണ് Bali. നമ്മളങ്ങനെ സനൂർ പോർട്ടിനോട് എത്താറായിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. നിറച്ച് കാറ് പാർക്ക് ചെയ്തിട്ട് കാണാനുണ്ട്. നമുക്ക് മുന്നേ ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കാറിൽ നിന്ന് ഇറങ്ങി ഈ മുന്നേ പോകുന്ന ഓറഞ്ച് കളർ ടീഷർട്ടുകാരെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ഓഫീസിലേക്ക് നമ്മളെ കൊണ്ടുപോവാണ്. പിന്നെ ബാലിയിലൊക്കെ നിറയെ ചെറിയ ചെറിയ ഏജൻസികൾ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ നമ്മളിൽ നിന്ന് ബുക്കിംഗ് എടുത്ത് ഇതുപോലെയുള്ള വലിയ ഏജൻസിയെ ഏൽപ്പിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. ഇതാ ഇവിടെയും അത്യാവശ്യം ആൾക്കാരൊക്കെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മളവിടെ എത്തിയപ്പോൾ ആളവിടെ വെയിറ്റ് ചെയ്യാൻ നമ്മളോട് പറഞ്ഞു. പിന്നെ നമുക്കുണ്ടല്ലോ ഒരു ഗ്രീൻ കളറിലുള്ള ഒരു ടാഗ് തന്നു, അത് കഴുത്തിലിടാൻ പറഞ്ഞു കേട്ടോ. ഇവിടെ ഓരോ കളറിലുള്ള ടാഗുകൾ ഓരോരുത്തർക്ക് കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഓരോ ഗ്രൂപ്പിനും ഓരോ കളർ ടാഗാണെന്ന് തോന്നുന്നു. പിന്നെ ഇതാ നമുക്ക് വേണ്ടിയിട്ടുള്ള ഇൻഫർമേഷൻ തരാണ്. ഇതാണ് നമ്മുടെ ടൂർ കോർഡിനേറ്റർ കേട്ടോ.
Or snorkeling only. You don't have any driver waiting for you over there, so please follow us when you get out in the island. We will come to the island with you guys. I don't want anyone get lost there. If you didn't find your driver, please find us. We will make sure you got a driver. Once again, when you guys get up in the island, you have the driver, your driver waiting for you, hold your name on the paper, same like you booking name. So please, look in your name, find your name when you get up in the island. But for the snorkeling package or snorkeling only, you don't have any driver waiting for you for there. So please follow us when you get up in the island. Okay, if you ready, please follow the black flag. Only for the green color lanyard. Please follow the black flag. Have a good trip. Thank you.
അങ്ങനെ നമുക്ക് വേണ്ട ഇൻഫർമേഷനൊക്കെ ആൾ തന്നു. പിന്നെ ഗ്രീൻ കളറുള്ള ടാഗ് ഉള്ളവരോട് ആളുടെ കൂടെ വരാൻ പറഞ്ഞിട്ട് ആളിങ്ങനെ മുന്നേ പോയി. പിന്നെ ഉണ്ടല്ലോ നമ്മളെടുത്ത പാക്കേജ് ന്യൂസാ പെനീഡ ഐലൻഡ് ട്രിപ്പാണ്. അതിൽ തന്നെ വെസ്റ്റ് സൈഡിലുള്ള കാഴ്ചകൾ കാണാനാണ് നമ്മൾ പോകുന്നത്. കാരണം വെച്ചാൽ 2-3 രീതിയിലുള്ള പാക്കേജ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ലേറ്റ് ആയിട്ടാണ് പാക്കേജ് ബുക്ക് ചെയ്തത് കൊണ്ട് തന്നെ നമുക്കൊരു സൈഡിലേക്കുള്ള പാക്കേജാണ് കിട്ടിയത്. നമ്മളവിടെ തൽക്കാലം സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ ഇന്നലെ ഏജൻസിയിൽ പോയിട്ട് അവരുടെ അടുത്ത് ഇതിന്റെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവർ 13 ലക്ഷം ഇന്തോനേഷ്യൻ റുപ്പിയാണ് കേട്ടോ ഒരു പാക്കേജിന് ഒരാൾക്ക് പറഞ്ഞത്. പിന്നെ നമ്മൾ നന്നായിട്ട് ബാർഗെയിൻ ചെയ്തിട്ട് 7.5 ലക്ഷം ഇന്തോനേഷ്യൻ റുപ്പിക്ക് സമ്മതിച്ചു. അതായത് നാട്ടിൽ ഏകദേശം 3750 രൂപയോളാണ് ഒരാൾക്ക് നമുക്ക് ചെലവ് വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് ഹോട്ടൽ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഉണ്ട്. പിന്നെ നമുക്ക് സ്പീഡ് ബോട്ടിലുള്ള 2 സൈഡ് ട്രാൻസ്ഫർ ഉണ്ട്. പിന്നെ നമുക്ക് ഓരോ ടൂറിസ്റ്റ് സ്പോട്ടിലേക്ക് പോകാനുള്ള എൻട്രി ടിക്കറ്റുകൾ ഇതിൽ ഇൻക്ലൂഡാണ്. കൂടാതെ നമുക്ക് അവിടെ ചെന്ന് കറങ്ങാനുള്ള പ്രൈവറ്റ് കാർ അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉച്ചത്തെ മീൽസും ഇതിൽ ഇൻക്ലൂഡ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഗൈഡിനെയാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് മിക്കതും നമ്മുടെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ തന്നെയാവും ഈ ഗൈഡ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ സനൂർ പോർട്ടിന്റെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട്. ഇവിടെ സനൂർ പോർട്ടിന്റെ ബിൽഡിംഗ് കണ്ടോ നിങ്ങൾ? ഒരു ആനയുടെ രൂപമാണോ വ്യാളിയുടെ രൂപമാണോ എന്നറിയില്ല. അങ്ങനത്തെ ഒരു ഹെഡാണ് ആ ബിൽഡിങ്ങിന്റെ ഒരു സൈഡിൽ വെച്ചിട്ടുള്ളത്.
ഇവിടെയൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സനൂർ പോർട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓരോ കളറിലുള്ള ടാഗിലുള്ള ആൾക്കാരെയാണ് അകത്തേക്ക് കയറ്റി വിടുന്നത്. നമുക്കങ്ങനെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഗ്രീൻ കളറിലുള്ള ടാഗുള്ളവരോട് അകത്തേക്ക് കയറാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോർട്ടിൻ്റെ ഉള്ളിലും ഒരുപാട് ചെക്കിങ്ങുകളുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ടിക്കറ്റുകളാണ് എല്ലായിടത്തും സ്കാൻ ചെയ്യണത് കേട്ടോ. പിന്നെ നിങ്ങൾ നാട്ടിൽ നിന്നും വരുമ്പോൾ ഫുൾ സെറ്റായിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ന്യൂസാ പെനീഡ ഐലൻഡിലേക്കുള്ള ടിക്കറ്റുകളെല്ലാം ക്ലൂക്ക് ആപ്പ് വഴി എടുക്കാൻ സാധിക്കും കേട്ടോ. ബാലിയിലെ ടൂറിസ്റ്റ് സീസൺ എന്ന് പറയുന്നത് ജൂലൈ മുതൽ ആഗസ്റ്റ് വരെയാണ്. ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവിക്കുന്നതും ആ ഒരു സമയത്താണ്. കാരണം ഇവിടെ മൺസൂൺ ടൈം കഴിയുന്നതോട് കൂടിയിട്ടാണ് ഇവിടുത്തെ സീസൺ തുടങ്ങുന്നത്. ഭൂമധ്യരേഖയ്ക്ക് താഴെ കിടക്കുന്നത് കൊണ്ട് തന്നെ ഹ്യൂമിഡിറ്റി അല്പം കൂടുതലാണ് ഇവിടെ. നിർബന്ധമായും നിങ്ങൾ നല്ലൊരു സൺസ്ക്രീമും അതുപോലെ തന്നെ കണ്ണിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഒരു സൺഗ്ലാസും എടുക്കാൻ മറക്കരുത്. പിന്നെ ബാലിയെ വിദേശീയർ വിശേഷിപ്പിക്കുന്നത് ലാൻഡ് ഓഫ് ഗോഡ് എന്നാണ് കേട്ടോ. ഒരു ചെക്കിങ് കഴിഞ്ഞു, രണ്ട് ചെക്കിങ് കഴിഞ്ഞു. പിന്നെ നമുക്ക് മുകളിലേക്ക് പോകണം. ദാ ഇപ്പോൾ നമുക്കിത് മൂന്നാമത്തെ ചെക്കിംഗ് ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ചുമ്മാ അതിൻ്റെ ഉള്ളിലൂടെ മുകളിലേക്ക് കയറ്റി വിട്ടിട്ട് വീണ്ടും താഴത്തേക്ക് തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് കേട്ടോ സനൂർ പോർട്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ ഒരു യാത്ര ക്ലൂക്ക് വഴി ബുക്ക് ചെയ്യാവുന്നത്. പക്ഷെ ഞങ്ങൾ ബുക്ക് ചെയ്തത് ഏജൻസി വഴിയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ബുക്ക് ചെയ്യാതിരുന്നതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൺസൂൺ കഴിഞ്ഞ സമയമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ വെതർ എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. മഴയുള്ള ദിവസങ്ങളുണ്ട്. അപ്പൊ നല്ല മഴയും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ള ദിവസങ്ങളാണെങ്കിൽ ഇതുപോലെയുള്ള ട്രിപ്പുകളൊക്കെ ക്യാൻസൽ ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മളിവിടെ വന്നിട്ട് വെതറൊക്കെ നോക്കിയിട്ട് ബുക്ക് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ക്ലൂക്കിൽ നിന്ന് ബുക്ക് ചെയ്യാഞ്ഞത്. അതല്ല, വെതറൊക്കെ പ്രശ്നമാണെങ്കിൽ നമുക്ക് അടുത്ത പരിപാടി നോക്കാമല്ലോ. നമ്മൾ 2-3 പ്ലാനൊക്കെ ആയിട്ടാണ് ഇവിടെ എത്തിയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ എനിക്കൊരു സജഷൻ ഉണ്ട്. നിങ്ങൾ വരുമ്പോൾ ഇതുപോലെ വന്ന് പോവാതെ ഒരു നൈറ്റ് ഇവിടെ സ്റ്റേ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ന്യൂസാ പെനീഡ ഐലൻഡിന്റെ വെസ്റ്റ് സൈഡിലെ കാഴ്ചകൾ കാണാൻ മാത്രമായിട്ടാണ് ഇപ്പം നമ്മൾ പോകുന്നത്. നമ്മുടെ നിർഭാഗ്യവശാലാണ് കേട്ടോ അത്. പിന്നെ ഈസ്റ്റ് സൈഡിലും ഒരുപാട് കാഴ്ചകളുണ്ട്. പിന്നെ ഇവിടെയും ഒരു 1500 രൂപ മുതലൊക്കെ അടിപൊളി അക്കോമഡേഷൻസ് ഒക്കെ കിട്ടും. സനൂർ പോർട്ടിന്റെ ബിൽഡിംഗ് ആണ് കേട്ടോ ആ കാണുന്നത്. ആ ബിൽഡിംഗ് നിങ്ങൾ ശ്രദ്ധിച്ചോ? മുൻവശം ഒരു ആനയുടെ അല്ലെങ്കിൽ ഒരു വ്യാളിയുടെ പോലെയും പുറകുവശം ഒരു മത്സ്യത്തിന്റെ വാലിന്റെ പോലെയൊക്കെയാണ് അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എല്ലാവരും ബോട്ടിനെ ലക്ഷ്യമാക്കിയിട്ട് ഭയങ്കര സ്പീഡിലാണ് കേട്ടോ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമുക്ക് പോവാനുള്ള ബോട്ടിന്റെ അടുത്തെത്തി. നേരത്തെ നമുക്കൊരു ഗ്രീൻ കളർ ടാഗ് തന്നിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ അവർ അഴിച്ച് തിരിച്ച് മേടിക്കുന്നുണ്ട്. അതിനുശേഷമാണ് അവർ ബോട്ടിലേക്ക് കയറ്റി വിടുന്നത് കേട്ടോ. പിന്നെ ബോട്ടിൽ നിന്ന് അത്യാവശ്യമുള്ളവർക്ക് ബിയറൊക്കെ ലഭിക്കുന്നുള്ളത് അവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതവിടെ ഈ ഒരു ബോട്ടിന്റെ പേര് എഴുതിയിട്ടുണ്ട്, ആക്സ്റ്റോൺ ക്രൂയിസ് ബോട്ട് എന്നാണ് പേര്. പാട്ടൊക്കെ വെച്ച് നല്ല അടിപൊളി വൈബാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ബോട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ടോ, ആൾക്കാരൊക്കെ കയറി തുടങ്ങുന്നുള്ളൂ. ദാ ഒരു സൈഡിൽ 4 സീറ്റും ഇപ്പുറ സൈഡിൽ 4 സീറ്റൊക്കെ വെച്ചിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നത് ഒരു 150 പേരോളം കപ്പാസിറ്റി ഉള്ള ബോട്ടാണ് ഇതെന്ന് തോന്നുന്നു. നമ്മളങ്ങനെ സൈഡ് സീറ്റ് നോക്കി പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് ടിക്കറ്റിൽ സീറ്റ് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സീറ്റ് നമ്പർ നോക്കിയിട്ടൊന്നല്ല ആൾക്കാർ ഇരിക്കണേ. വന്നവർ വിൻഡോ സൈഡ് സീറ്റ് നോക്കിയിട്ടിരുന്നു. അങ്ങനെ നമ്മൾ അതിൻ്റെ ഇടയിൽ അപ്പർ ബർത്തിലേക്കൊന്ന് കയറാൻ നോക്കിയിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് അവർ പറയുന്നത് ഇവിടെ ലിക്കർ കഴിക്കുന്നവർക്ക് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ നമ്മൾ താഴത്തേക്ക് വന്നപ്പോൾ നമ്മുടെ വിൻഡോ സീറ്റ് അങ്ങനെ പോയി കിട്ടി. അപ്പോൾ അങ്ങനെ ബോട്ട് പുറപ്പെട്ടു കേട്ടോ. അതിന് നമുക്ക് 1 മണിക്കൂർ സ്പീഡ് ബോട്ട് യാത്രയുണ്ട് നമുക്ക് ന്യൂസ പെനീഡ ഐലൻഡിലേക്ക്. അങ്ങനെ 1 മണിക്കൂർ ദൈർഘ്യമുള്ള യാത്രയ്ക്ക് ശേഷം നമ്മൾ ന്യൂസ പെനീഡ ഐലൻഡിൽ എത്തിയിരിക്കുകയാണ്. ഈ ഒരു ഐലൻഡിലെ അടിപൊളി കാഴ്ചകളാണ് വരാനിരിക്കുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you for watching Plan and Travel.